നമസ്കാരം. ഒരു മനുഷ്യായുസിൽ ഒരിക്കൽ മാത്രം ദർശിക്കാൻ കഴിയുന്ന ഒന്നാണ് പ്രയാഗിൽ നടക്കുന്ന മഹാകുംഭമേള. അതായത് 144 വർഷത്തിൽ ഒരിക്കലാണ് പ്രയാഗിലെ മഹാകുംഭമേള അരങ്ങേറുന്നത്. അങ്ങനെ അവിടേക്ക് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും അനേകം തീർത്ഥാടകർ ദിവസവും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 45 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ മഹാകുംഭമേളയിൽ 40 കോടിയോളം ആളുകൾ എത്തുമെന്ന പ്രതീക്ഷയാണ് സംഘാടകർക്കുള്ളത്. സംഘാടകരെന്ന് പറയുമ്പോൾ സന്യാസി വര്യന്മാരാണ് ഇതിൻ്റെ എല്ലാ മേൽനോട്ടങ്ങൾക്കും ചുക്കാൻ വഹിക്കുന്നത്. ഈ തീർത്ഥാടകരോടൊപ്പം അവിടേക്ക് ഒഴുകിയെത്തുന്ന ഒരു വിഭാഗക്കാരാണ് കച്ചവടക്കാർ. അതായത് എല്ലാത്തിൻ്റെയും കച്ചവടം അവിടെ നടക്കും എന്നതുകൊണ്ട് തന്നെ പല ഭാഗങ്ങളിൽ നിന്നും പലതരത്തിലുള്ള സാധന സാമഗ്രികളുമായി ആളുകൾ കച്ചവട ആവശ്യത്തിനായി അവിടേക്ക് എത്തുന്നു. അങ്ങനെ ഇൻഡോറിൽ നിന്നും ഒരു കുടുംബം രണ്ടാഴ്ചകൾക്ക് മുമ്പ് എത്തുകയുണ്ടായി. അച്ഛനും അമ്മയോടും സഹോദരനോടൊപ്പം അവരോടൊപ്പം എത്തിയ ഒരു പെൺകുട്ടിയാണ് മോനി ബോസ്ലെ. മുത്തുമാലകൾ വിൽക്കുക എന്ന ചുമതലയായിരുന്നു മോനി ബോസ്ലേക്ക്. 16 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി, പക്ഷേ കാണാൻ അതിസുന്ദരിയാണ്. ചടുലമായ സംഭാഷണ രീതിയുണ്ട്, നല്ല മുഖകാന്തിയുണ്ട്, ചാരക്കണ്ണുകളാണ്. ഈ ഇത്രയും എല്ലാ രൂപഭംഗികളും ഒത്തിണങ്ങിയപ്പോൾ ഫോട്ടോഗ്രാഫർമാർ അവരിലേക്ക് ഒഴുകിയെത്തിയെന്ന് തന്നെ പറയാം. അങ്ങനെ അവളുടെ ചിത്രം സാമൂഹിക മാധ്യമങ്ങളിൽ പെട്ടെന്ന് തന്നെ വൈറലായി മാറുകയും ചെയ്തു. അതോടുകൂടി മഹാകുംഭമേളയിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ അല്ലെങ്കിൽ ആകർഷണമായി ഈ മോനി ഭോസ്ലെ മാറുകയുണ്ടായി. അത് വാർത്താ മാധ്യമങ്ങളിൽ വന്നപ്പോൾ അവൾക്ക് ഒരു നല്ല വിളിപ്പേരും കിട്ടി. MONALISA എന്ന വിളിപ്പേരിൽ അങ്ങനെ ലോക ശ്രദ്ധയാകർഷിച്ച മോനി ഭോസ്ലെ അധിക നാൾ അവൾക്കവിടെ തങ്ങാൻ കഴിഞ്ഞില്ല. കാരണം അത്രമാത്രം വലിയ സമ്മർദ്ദം ഫോട്ടോഗ്രാഫറിൽ നിന്നും പത്രക്കാരിൽ നിന്നും ഇവരുടെ ആരാധകരിൽ നിന്നുമൊക്കെ ഇവളെ കാണുവാനും ഇവളോട് സംസാരിക്കുവാനും ആൾക്കൂട്ടം ഒഴുകിയെത്തിയപ്പോൾ അത് ഈ സംഘാടകർക്ക് പോലും ഒരു വേള തലവേദനയായി. അങ്ങനെ സംഘാടകർ ഈ മോനിയുടെ അച്ഛനെയും അമ്മയെയും വിളിച്ചു പറഞ്ഞു, എത്രയും വേഗം ഈ കുട്ടിയെ ഇവിടെ നിന്നും മാറ്റണം, അല്ലെങ്കിൽ അത് കുംഭമേളയ്ക്ക് തന്നെ വലിയ തോതിൽ ദോഷമുണ്ടാകും. അങ്ങനെ മോനിയുടെ അച്ഛനും അമ്മയും സഹോദരനും കൂടി മോനിയെ ഇൻഡോറിലെ വീട്ടിലേക്ക് അയക്കുകയായിരുന്നു. എന്നാൽ ഇതിനുള്ളിൽ തന്നെ അവളുടെ ഇൻസ്റ്റഗ്രാമിൽ 2.5 ലക്ഷം ആളുകൾ ഇവരുടെ ഫോളോവേഴ്സായി മാറി. വീട്ടിലെത്തിയ, ഇൻഡോറിലെ നാട്ടിലെത്തിയ ഉടനെ ഈ മോനിക്ക് മനസ്സിലായി തന്നെ മേലിൽ ഒരുപാട് ആളുകൾക്ക് ഒരു ആകർഷണത്വമുണ്ട്, അതായത് തന്നെ ആരാധിക്കുവാൻ ഒരുപാട് ആളുകളുണ്ട് എന്ന് മനസ്സിലാക്കിയ മോനി ഭോസ്ലെ പെട്ടെന്ന് തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അതും അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അത് ലക്ഷങ്ങൾ പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം അവൾ മോനി ഭോസ്ലെ അവളുടെ പിറന്നാൾ ആഘോഷം വലിയ തോതിൽ കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ചു. അത് വീഡിയോയായി ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും പങ്കിട്ടു. അത് വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയതും. എന്നാൽ ഇപ്പോൾ മോനി ഭോസ്ലെയും കുടുംബത്തെയും അലട്ടുന്ന ഒരു വലിയ പ്രശ്നം, മോനിയെ കാണാനായി ദിവസവും ആയിരക്കണക്കിന് ആരാധകരാണ് ഇൻഡോറിലെ കൊച്ചു വീട്ടിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. അത് ഫോട്ടോഗ്രാഫർമാരുണ്ട്, വാർത്താ മാധ്യമങ്ങളുടെ പ്രതിനിധികളുണ്ട്, ആരാധകരുണ്ട്. അങ്ങനെ ഒരു വലിയ ആൾക്കൂട്ടമാണ് മോനി ഭോസ്ലെയുടെ വീട്ടിലേക്ക് അവളെ കാണാനും അവളോട് സംസാരിക്കുവാനുമായി എത്തുന്നത്. ഇത് ഇവരിലെത്തുന്നവരിൽ മോഡലാക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നവരുണ്ട്, വിവാഹം കഴിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നവരുണ്ട്, കോടികൾ മുടക്കാം നിങ്ങളുടെ പെൺകുട്ടിയെ ഞങ്ങൾക്ക് നൽകൂ എന്ന് പറഞ്ഞുകൊണ്ട് എത്തുന്ന മാതാപിതാക്കൾ, പിന്നെ വരൻ്റെ മാതാപിതാക്കളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വലിയ വിപത്തായി ഈ പ്രശ്നം മഹാകുംഭമേളയിൽ എത്തിയത് ഒരു വലിയ തിരിച്ചടിയായി മാറി എന്നാണ് ഇപ്പോൾ മോനിയുടെ മാതാപിതാക്കൾ പറയുന്നത്. എന്തു തന്നെയായാലും മോനി വൈറലായി മാറി എന്നതിൽ യാതൊരു സംശയവുമില്ല. മോനിയെ ഇപ്പോൾ എന്ത് ചെയ്യണം, എവിടേക്ക് മാറ്റണം എന്നുള്ള ഒരു ഉത്കണ്ഠയിലാണ് മാതാപിതാക്കൾ. കാരണം ഇൻഡോറിൽ അധിക നാൾ നിൽക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് അവർ പിന്നെ ഉറപ്പിച്ചു പറയുന്നത്. കാരണം ഇൻഡോറിൽ കഴിയുന്നത്രയും കാലം ആ നാട്ടിലേക്ക് പോലും അയൽവക്കക്കാർക്ക് പോലും അതൊരു മാറാ ബാധ്യതയായി മാറും. കാരണം അത്രമാത്രം ആളുകളാണ് ഈ മോനിയെ കാണാനായി ദിവസം പ്രതി മോനിയുടെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള റോഡുകൾക്ക് പോലും അവിടെ തന്നെ കച്ചവട കേന്ദ്രങ്ങൾ തുടങ്ങുന്ന ഒരു സ്ഥിതിയിലേക്ക്, ചെറുകിട കച്ചവട കേന്ദ്രങ്ങൾ തുടങ്ങുന്ന സ്ഥിതിയിലേക്ക് ഗ്രാമീണർ മാറിക്കഴിഞ്ഞു എന്നുള്ള വാർത്തകളും ഇപ്പോൾ റിപ്പോർട്ടുകളായി വരുന്നുണ്ട്.